സ്നേഹിച്ചവർ തന്നിട്ട് പോയ മുറിവിനോളം ആരും ഇതുവരെ നിങ്ങളെ വേദനിപ്പിച്ച് കാണില്ല, സ്നേഹിച്ചും കാണില്ല. ഈ അദ്വൈതത്തെക്കുറിച്ചാണ് ഇന്നത്തെ കവിത. കവിതയുടെ പേര് നിന്നെക്കുറിച്ച്. മഴയിങ്ങനെ വീടിൻ്റെ മേൽക്കൂരയിൽ ഒരായിരം സൂചിത്തുമ്പുകൾ കുത്തിയിറക്കുന്നത് കേട്ടാണ് ഞാൻ ഇന്ന് എണീറ്റത്. മുറിയുടെ ഒരരികിലേക്ക് കസേര വലിച്ചിട്ട് ഞാനിരുന്നു. നിറയെ ജനലുകളുള്ള മുറിയിലിരുന്ന് എനിക്ക് കാണാം മേൽക്കൂരയിൽ നിന്നൊലിച്ചിറങ്ങുന്ന ചോരത്തുള്ളികൾ. പരിഭവപ്പെട്ടത് ആകാശത്തോടാണ്, പരിഭവപ്പെട്ടത് ആകാശത്തോടാണ്. മഴത്തുമ്പുകൊണ്ട് എന്നെ മുറിപ്പെടുത്തിയതിന്. കുറേ ചോര വാർന്നു പോയത് കൊണ്ടാകണം കസേരയിലിരുന്ന് മയങ്ങിപ്പോയത്. കണ്ണു തുറന്നത് എപ്പോഴാണെന്നറിയില്ല, പക്ഷെ എനിക്ക് കാണാം വെയിലിനെ പറഞ്ഞു വിട്ട് എൻ്റെ മുറിവുകൾ ഉണക്കിയ അതേ ആകാശത്തെ.